ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ആ, കുറച്ച് ആര്യവേപ്പിൻ്റെ സോപ്പ് ഉണ്ടാക്കിയേ. ആദ്യം ഉണ്ടാക്കിയ സോപ്പെല്ലാം തീർന്നു പോയായിരുന്നു, എല്ലാം പെട്ടെന്ന് വിറ്റുപോയി. അപ്പോൾ കുറേ ഓർഡർ ഉണ്ടായിരുന്നു, വീണ്ടും ഉണ്ടാക്കാൻ പറഞ്ഞ്. അപ്പോൾ ഇത് ഈ ആര്യവേപ്പ് സോപ്പ് എടുത്ത് കാണിക്കാവേ. ഈ ആര്യവേപ്പ് സോ- സോപ്പ് തേച്ച് കുളിച്ച ആളുകൾക്ക് ചുണങ്ങ്, അതുപോലെ തന്നെ ദേഹത്തിന് ചൊറിച്ചിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടിയെന്ന് പറഞ്ഞ്, ഉം, കുരുക്കളൊക്കെ ഉണ്ടാവില്ലേ മേത്തെല്ലാം, ചൂട് കുരുക്കളെല്ലാം മാറിയെന്ന് പറഞ്ഞിട്ട് നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞിട്ട് ആ, വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഇന്നലെ വെളു സോറി ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. മറ്റെല്ലാം തീർന്നു. അപ്പോൾ നല്ല റിസൾട്ടുള്ള സോപ്പാണ് ആര്യവേപ്പിൻ്റെ ജ്യൂസ്. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ വീഡിയോ ചെയ്യാനായിട്ടേ ഞാൻ കുറച്ച് വീഡിയോ ചെയ്തു, പക്ഷേ ആര്യവേപ്പൊക്കെ അരച്ചു, ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ കാണിച്ചായിരുന്നു. പിന്നെ ഇത് മെൽറ്റ് ചെയ്തെല്ലാം എടുത്ത് വരുമ്പോഴേക്കും ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഈ സോപ്പ് പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ ഇതിനകത്ത് ആര്യവേപ്പിൻ്റെ ജ്യൂസ്, ആ, അതുപോലെ തന്നെ ആ, തുളസിയില, പിന്നെ പേരയുടെ ഇല, ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതാണല്ലോ. പിന്നെ ഇതുപോലെ തന്നെ നാൽപ്പാമരം, ആ, ഇരട്ടി മധുരം, ആ, പിന്നെ മഞ്ചിഷ്ട, ആ, അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് ഞാനത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ പറയാം കേട്ടോ, അത് നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ അത്രയും കാര്യം ചേർത്തുണ്ടാക്കി. അപ്പോൾ ഞാനിത് പാക്ക് ചെയ്യാൻ പോവാണേ. അപ്പോൾ പാക്ക് ചെയ്യാൻ പോവാണ്. ഇത് എത്ര ഗ്രാമുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഇത് നൂറ്റി ഏഴ് ഗ്രാമുണ്ട് ഈ സോപ്പ്. ഇതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. ഇത് ചെറുത് ഇതാണ്, ഇതാണ് ചെറുത്. ചെറുത് എത്ര ഗ്രാമുണ്ടെന്ന് നോക്കിയില്ല, അമ്പത് അമ്പത് ഗ്രാമിന് മുകളിൽ കാണും, അമ്പത് അല്ലെങ്കിൽ അമ്പതിന് മുകളിൽ, അങ്ങനെയാണ്. അപ്പം ഞാനിത് പാക്ക് ചെയ്യാൻ പോവാം. അപ്പം ഞാൻ പാക്ക് ചെയ്യാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഇത് റെഡ് വൈൻ്റെ സോപ്പാണ്. ഇത് ഓർഡർ വന്നിട്ടുണ്ടാക്കിയ കേട്ടോ. ഒരു ചേട്ടൻ അവർ അവരുടെ മകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡൽഹിക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം ഞാനത് അത് ഒരെണ്ണം എടുത്ത് കാണിക്കാം കേട്ടോ. ഇതുണ്ടോ റെഡ് വൈൻ്റെ സോപ്പ്. ഇതിനകത്ത് ഊതിൻ്റെയാണ് സ്മെല്ല് കൊടുത്തിരിക്കുന്നത്. നല്ല സൂപ്പറാണ്. ഇത് കൊടുത്തിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ, ഇത് കണ്ടിട്ട് തന്നെ ആ ചേട്ടൻ എനിക്ക് ഓർഡർ തന്നത് മോൾക്ക് കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും എല്ലാം പാക്ക് ചെയ്ത് സ്റ്റിക്കർ ഒട്ടിക്കാനുള്ളതാണേ. അപ്പോൾ എനിക്ക് സ്റ്റിക്കറൊക്കെ വന്നിട്ടുണ്ട്, ആ, അത് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഫ്രഷ് ഫ്യൂഷൻ എന്നാണ്, ആ, കാണാമല്ലോ അല്ലേ? ഫ്രഷ് ഫ്യൂഷൻ എന്നാണ് ആ, നമ്മുടെ സോപ്പിൻ്റെ പേര്. ഞാനൊന്ന് പാക്ക് ചെയ്യാൻ പോവാണേ. ഇത് നൂറ്റി ഇരുപത്തിരണ്ട് ഗ്രാമിൻ്റെ സോപ്പാണ്. ഇത് വലിയ ഒരു അച്ചിലുണ്ടാക്കിയ കേട്ടോ. ഇതിന് കുറച്ച് വില കൂടും, ഇതിന് അറുപത് രൂപയാണ് റേറ്റ്. കാരണം വെയിറ്റ് കൂടുതലുണ്ട്, അതുകൊണ്ടാണേ.
ഇതുണ്ടോ, എനിക്കിതുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു കുഞ്ഞിൻ്റെ കാൽപാദം നല്ല രസമല്ലേ നോക്കി, ഭയങ്കര ഇഷ്ടമാണ്. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകും. എനിക്കൊന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല ഇതുവരെ. ഞാൻ ഉണ്ടാക്കിയതെല്ലാം എല്ലാവരും വാങ്ങിക്കൊണ്ട് പോയി. ക്ലിങ് ഫിലിം ഒട്ടിച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഇതുണ്ടോ, അങ്ങനെ. അപ്പോൾ ഒട്ടും എയറൊന്നും കയറില്ല, അതിൻ്റെ സ്മെല്ലോ കാര്യങ്ങളൊന്നും പുറത്ത് പോകില്ല. അങ്ങനെ കണ്ടോ, നല്ല സോപ്പുകളെല്ലാം ലേബലെല്ലാം ഒട്ടിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അയച്ചു കൊടുക്കാനുള്ളത് ഈ റെഡ് കളർ സോപ്പാണ്, റെഡ് വൈനിൻ്റെ സോപ്പാണ് അയച്ചു കൊടുക്കാനുള്ളത്. അത് ആയിരം രൂപയുടെ സോപ്പാണ് അയച്ചു കൊടുക്കാനുള്ളത്. എങ്ങനെയുണ്ട് സോപ്പിൻ്റെ പേര് എന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. പേര് നല്ലതാണോ എന്ന് പറയണേ. എൻ്റെ മോനാണ് കേട്ടോ പേരൊക്കെ സെലക്ട് ചെയ്തത്. ഇന്നലെയാണ് ലേബൽ കിട്ടിയത്. എല്ലാവർക്കും thank you.